വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അവതരിപ്പിച്ച 2024-25 വർഷത്തെ ബജറ്റ് പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ചു. പഞ്ചായത്തിലെ വാർഡുകളുടെ പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന ഫണ്ടുകൾ തുല്യമായി വീതിച്ചു നൽകുന്നില്ലെന്ന് ആരോപിച്ചാണ് പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചത്.
ബജറ്റ് അവതരിപ്പിച്ച് അംഗീകാരം ലഭിക്കുന്നതിനായുള്ള യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ വിയോജനക്കുറിപ്പ് സമർപ്പിച്ച ശേഷമാണ് പ്രതിപക്ഷ അംഗങ്ങൾ ബജറ്റ് ബഹിഷ്കരിച്ചത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡുകളിലും വികസന പ്രവർത്തനങ്ങൾക്കായി അനുവദിക്കുന്ന ഫണ്ടുകൾ കൃത്യമായി വീതിക്കുന്നില്ലെന്ന് ഭരണപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. ഭരണപക്ഷ അംഗങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ബജറ്റ് ചർച്ച നടത്തിയ ശേഷമാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പ്രതിപക്ഷ അംഗങ്ങളോട് തീർത്തും അവഗണനയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കാണിക്കുന്നതെന്നും പ്രതിപക്ഷ അംഗം എസ്.എ. ജയൻ ആരോപിച്ചു.
ഇത് സംബന്ധമായി യുഡിഎഫിന്റെ ഏഴ് മെമ്പർമാരാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലുള്ളത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ യുഡിഎഫ് മെമ്പർമാർ അറിഞ്ഞിട്ടില്ല. ധനകാര്യ standing committee chairman, vice president ബഡ്ജറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ മെമ്പർ അറിഞ്ഞിട്ടില്ല. അറിയാതെയാണ്, കമ്മിറ്റി തീരുമാനം പോലും ഇല്ലാതെയാണ് ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇത് സംബന്ധമായി ഇന്നലെ ഇടുക്കി കളക്ടർക്കും പ്ലാനിംഗ് ഉദ്യോഗസ്ഥർക്കും ജെഡിക്കും പരാതി ഞങ്ങൾ അയച്ചിട്ടുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു തീരുമാനം ഭരണസമിതിയിൽ നിന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ യുഡിഎഫ് മെമ്പർമാർ പ്രതികരിക്കും.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഏഴ് യുഡിഎഫ് അംഗങ്ങളാണുള്ളത്. വികസനത്തിനായി ഫണ്ടുകൾ അനുവദിക്കുമ്പോൾ പ്രതിപക്ഷ അംഗങ്ങളെ ഭരണസമിതി അവഗണിക്കുകയാണെന്നും ഇവർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്കും ജില്ലാ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയതായും ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ അംഗങ്ങളായ പ്രിയങ്ക മഹേഷ്, പഞ്ച നാഗരാജ്, സുധാ റാണി, ഷക്കീല രാജേഷ്, മുനിയലക്ഷ്മി, ഗീതാ ചെല്ലദുരൈ എന്നിവർ പറഞ്ഞു.